പരിശുദ്ധമായ ഈ അൾത്താരയിൽ കയറി സാക്ഷ്യം പറയാൻ അനുഗ്രഹിച്ച പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് ചിഞ്ചു. ഞാൻ പറവൂർ കോട്ടുവള്ളി ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് 2019 ജനുവരി 31-ാം തീയതിയായിരുന്നു. ഉടമ്പടി എടുക്കുമ്പോൾ എൻ്റെ ആദ്യത്തെ നിയോഗം എനിക്കൊരു വീട് വേണമെന്നുള്ള ആഗ്രഹമായിട്ടാണ് ഞാൻ വന്നത്. ഞാൻ ഉടമ്പടി എടുത്ത് വർഷത്തിൻ്റെ അവസാനം ഡിസംബർ 5-ാം തീയതി 5 സെൻറ്റ് സ്ഥലത്തിൻ്റെ രജിസ്ട്രേഷൻ നടന്നു. ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചിരുന്നത് വർഷത്തിൻ്റെ അവസാനം ആവുമ്പോഴെങ്കിലും എൻ്റെ കാര്യത്തിൽ അമ്മയെ ഒരു തീരുമാനം എടുക്കണമെന്നായിരുന്നു. അതുപോലെ തന്നെയാണ് ഡിസംബർ 5-ാം തീയതി 5 സെൻറ്റ് സ്ഥലത്തിൻ്റെ രജിസ്ട്രേഷൻ നടന്നത്. സ്ഥലം വാങ്ങിക്കാൻ ഞങ്ങളൊരു കുറിയായിരുന്നു ധൈര്യമായി കരുതിയിരുന്നത്. പക്ഷേ കുറിയുടെ ഫോർമാലിറ്റീസ് എല്ലാം തീരാൻ 2 മാസം എടുക്കുമായിരുന്നു. ഭർത്താവ് വിദേശത്ത് ജോലി ചെയ്യുന്നത് കൊണ്ട് 2.5 ആഴ്ചത്തെ ലീവേ ആ സമയത്ത് ഉണ്ടായിരുന്നുള്ളൂ. സ്ഥലം വാങ്ങിക്കാൻ വേറെ നിവൃത്തിയില്ലാതെ ഇരിക്കുമ്പോഴാണ് ഞങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞ് കേട്ടറിഞ്ഞ പലവരും ഞങ്ങളെ സഹായിക്കാൻ മുന്നോട്ട് വന്നത്. പലരുടെയും സഹായത്താൽ 1.5 ആഴ്ച കൊണ്ട് 6.5 ലക്ഷം രൂപയാണ് ഞങ്ങൾക്ക് സ്ഥലം വാങ്ങിക്കാനായി സഹായമായി ലഭിച്ചത്. കുറി കിട്ടുമ്പോൾ തിരിച്ചു തന്നാൽ മതി എന്നുള്ള വിശ്വാസത്തിലാണ് അവരത് തന്നത്. മാതാവിൻ്റെ ഇടപെടൽ ഒന്നുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ആ സ്ഥലം ലഭിച്ചതെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. പിന്നീട് ലീവിന് വരുന്ന ഓരോ സമയത്തും ഞങ്ങൾ വീട് പണി ആരംഭിച്ചുകൊണ്ടിരുന്നു. വീട് പണിയുടെ പല ഘട്ടങ്ങളിലും സാമ്പത്തികപരമായി ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായെങ്കിലും അമ്മ മാതാവിൻ്റെ അനുഗ്രഹത്താൽ എല്ലാ സാമ്പത്തിക മേഖലകളിലും അമ്മയുടെ ഈ കാശ് രൂപം കൊണ്ട് നടക്കുമ്പോൾ അതെല്ലാ തടസ്സങ്ങളും മാറി മുന്നോട്ട് പോകാൻ എന്നെ സഹായിച്ചിരുന്നു. വീട് പണി നടക്കുന്ന സമയം FB വഴി ഒരു ഫ്രണ്ട് റിക്വസ്റ്റ് ഞങ്ങൾക്ക് വന്നിരുന്നു. അവർ നന്നായി പ്രാർത്ഥിക്കുന്ന ഒരു ഫാമിലി ആയിരുന്നു. അവരിവിടെ ഉടമ്പടിയിലുമുണ്ട്. വീട് പണിയുന്ന സമയത്ത് പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകുവാൻ അവർ കൂടുതലും ഞങ്ങളെ സഹായിച്ചിരുന്നു. വീട് പണിയുടെ അവസാന സമയമായപ്പോൾ മുന്നോട്ട് പോകാൻ ഒരു നിവൃത്തിയില്ലാതെ വരുന്ന സമയത്താണ് ഞങ്ങൾ ഇത്രത്തോളം വീട് പണിയാക്കി തന്ന മാതാവിനെ നന്ദി പറഞ്ഞ് അച്ഛനെ വിളിച്ച് വീട് വെഞ്ചരിക്കാൻ തീരുമാനിച്ചു. വീട് വെഞ്ചരിപ്പ് കഴിഞ്ഞ് അന്ന് രാത്രി ഞാനും ഭർത്താവുമായി പണി തീരാത്ത വീടിൻ്റെ ആ അടുക്കളയിലിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞു, എനിക്കിവിടെ ഒരു ഓവൻ വെക്കണമെന്ന്. എനിക്കങ്ങനെ ഇടക്കാലം കൊണ്ട് തോന്നിയ ഒരാഗ്രഹമായിരുന്നു അടുക്കളയിൽ ആ മൂലയ്ക്ക് ഒരു ഓവൻ വെക്കണമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കിവിടെ ഒരു ഓവൻ വെക്കണമെന്ന്, വീടിൻ്റെ പണി തീർക്കാൻ പൈസയില്ല. ഉടനെ എനിക്ക് മറുപടി തന്നു. അപ്പം ഞാൻ അമ്മേനോട് പറഞ്ഞു, അമ്മേ, ആഗ്രഹം കൊണ്ട് ചോദിച്ചു പോവുകയാണ്, എത്രയും പെട്ടെന്ന് വീട് പണി തീർക്കാൻ എന്നെ സഹായിക്കണേ എന്ന്. പിറ്റേന്ന് രാവിലെ ഈ FB വഴി പരിചയപ്പെട്ട ഫ്രണ്ട് ഞങ്ങളുടെ വീട് കാണാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അവർ സമ്മാനമായി നൽകിയത് ഈ ഓവനായിരുന്നു.
തിരിച്ചു പോകാൻ നേരം 1 ലക്ഷം രൂപയും ഞങ്ങൾക്ക് തന്നു വീട് പണി തീർക്കാൻ വേണ്ടി. അന്ന് രാത്രി ഭർത്താവിനോട് ഞാൻ ചോദിച്ചിരുന്നു വീട് പണി തീർക്കാൻ എത്ര രൂപ കൂടി വേണമെന്ന്. അപ്പോൾ 1 ലക്ഷം രൂപയെങ്കിലും ഉണ്ടെങ്കിൽ വീട് പണി തീർക്കാമെന്നായിരുന്നു പറഞ്ഞത്. അതനുസരിച്ച് അമ്മേനോട് പറഞ്ഞത് അമ്മ കേട്ടു. അതനുസരിച്ചിട്ടാണ് എനിക്ക് ആ 1 ലക്ഷം രൂപ കിട്ടിയത്. തുടർന്ന് ഞങ്ങളുടെ വീട് പണി വളരെ ഫാസ്റ്റായിട്ടാണ് നടന്നത്. 2 ആഴ്ച കൊണ്ട് വീട് പണി കംപ്ലീറ്റ് ചെയ്ത് ഒരു ഫംഗ്ഷൻ നടത്തിയാണ് ഭർത്താവ് തിരിച്ചു പോയത്. എൻ്റെ അടുത്ത സാക്ഷ്യം, 4 മാസമായിട്ട് ഞങ്ങൾ OLXൽ ഒരു കാർ അന്വേഷിക്കുകയായിരുന്നു. സാമ്പത്തികപരമായി ബുദ്ധിമുട്ട് കൂടിയപ്പോൾ ഒരു കാറ് എടുത്ത് പാക്കേജ് ഓട്ടോ ഓടാൻ വേണ്ടിയാണ് ഞങ്ങൾ കാറ് നോക്കിയത്. പക്ഷേ എത്ര നോക്കിയിട്ടും ഞങ്ങളുടെ വിലയിലും വണ്ടിയുടെ കണ്ടീഷനിലും ഞങ്ങൾക്കൊരു കാറ് ഒത്തു കിട്ടുന്നുണ്ടായിരുന്നില്ല. ഉടമ്പടി ഇവിടെ വന്ന് പുതുക്കി 4-ാമത്തെ ദിവസം ഞാൻ ഈ കാര്യം സമർപ്പിച്ച് മാതാവിനോട് നന്നായി പ്രാർത്ഥിച്ചു. പിറ്റേന്ന് രാവിലെ ഒരു വെളിപാട് പോലെ എൻ്റെ മനസ്സിലേക്ക് വരികയാണ് നമുക്കുള്ള കാറ് റെഡിയായിട്ടുണ്ടെന്ന്. ഞാൻ ഭർത്താവിനോട് പറഞ്ഞു, ചേട്ടാ നമുക്കുള്ള കാറ് OLXൽ റെഡിയായിട്ടുണ്ടെന്ന്. OLXൽ നോക്കിയ ചേട്ടൻ 2 കാറുകളെക്കുറിച്ച് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അതല്ല, മാതാവ് തരാമെന്ന് പറഞ്ഞ കാറ് ഇതാണ്, അതെടുത്ത് നോക്കുന്ന്. അന്ന് തന്നെ ആ കാറ് പോയി കാണാൻ ഞാൻ നിർബന്ധിച്ചു. കാറിൻ്റെ വില കൂടുതലായതുകൊണ്ട് നമ്മളെ കൊണ്ട് വാങ്ങിക്കാൻ പറ്റില്ലെന്നാണ് പറഞ്ഞിരുന്നത്. ഞങ്ങളൊരു വില പറഞ്ഞു, ബാക്കിയെല്ലാം മാതാവ് നോക്കിക്കോളൂ എന്ന് പറഞ്ഞ് ചേട്ടനെ ഞാൻ പറഞ്ഞു വിട്ടു കാറ് നോക്കാൻ. മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഞങ്ങൾ പറഞ്ഞ വിലയിൽ യാതൊരു തർക്കവുമില്ലാതെ ആ കാറ് റെഡിയായി. കാറിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ അമ്മ മാതാവിൻ്റെ ഈ ഉടുപ്പിൻ്റെ കളർ എനിക്ക് കാറിന് അടയാളമായി തരുമോയെന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാറിൻ്റെ കളറ്, കാറിൻ്റെ വർഷം, കാറിൻ്റെ കിലോമീറ്റർ ഇതെല്ലാം ഞാൻ സമർപ്പിച്ചാണ് മാതാവിനോട് പ്രാർത്ഥിച്ചത്. അതിലൊന്നും വ്യത്യാസം വരുത്താതെ അമ്മ മാതാവ് അങ്ങനെ തന്നെയാണ് എനിക്ക് ആ കാറ് സമ്മാനമായി നൽകിയത്. ഈ നവംബറിൽ എൻ്റെ ഭർത്താവിന് പനി വന്ന് ബ്ലഡിൽ പ്ലേറ്റ്ലെറ്റിൻ്റെ കൗണ്ട് തീരെ ഡൗണായി. പറഞ്ഞിരിക്കാതെ തന്നെ ഫേസിൻ്റെ ഒരു വശം മുഴുവനും കറുത്ത പാടായി. നെഞ്ചിൻ്റെ രോമഭാഗത്ത് നിന്ന് ബ്ലഡിൻ്റെ ഡോട്ട്സ് വരാൻ തുടങ്ങി. തൊട്ടടുത്തുള്ള ക്ലിനിക്കിലാണ് ഞങ്ങൾ ആദ്യം കാണിച്ചിരുന്നത്. അവിടെ നിന്ന് ഏറ്റവും നല്ലൊരു ഹോസ്പിറ്റലിലേക്ക്, പ്ലേറ്റ്ലെറ്റ് കയറ്റാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഹോസ്പിറ്റലിലേക്ക് ഭർത്താവിനെയും കൊണ്ട് പോകാൻ ഡോക്ടർ പറഞ്ഞു. ഹോസ്പിറ്റലിലേക്ക് പോകുന്നതിന് തൊട്ട് മുൻപ് അമ്മയുടെ തേനെടുത്ത് വായിലൊഴിച്ച് മാതാവേ ഇത് മരുന്നായി പ്രവർത്തിക്കണേ എന്ന് പ്രാർത്ഥിച്ചാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പ്ലേറ്റ്ലെറ്റിൽ കയറ്റേണ്ടി വന്നില്ല. ഹോസ്പിറ്റലിൽ ചെന്ന് പിറ്റേന്ന് രാവിലെ ബ്ലഡ് ടെസ്റ്റ് എടുക്കുമ്പോഴേക്കും എല്ലാം നോർമലായിട്ടുണ്ടായിരുന്നു. അന്ന് ഉച്ചയോട് തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഞങ്ങൾ ഡിസ്ചാർജായി.
ഇതെല്ലാം മാതാവിൻ്റെ കരുണ ഒന്നുകൊണ്ട് മാത്രമാണ് എനിക്ക് ലഭിച്ചത്. എനിക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്ക് അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുകയാണ്.
യോഹന്നാൻ 15:26. ഞാൻ പിതാവിൻ്റെ അടുത്ത് നിന്ന് അയക്കുന്ന സഹായകൻ, പിതാവിൽ നിന്ന് പുറപ്പെടുന്ന സത്യാത്മാവ് വരുമ്പോൾ അവൻ എന്നെക്കുറിച്ച് സാക്ഷ്യം നൽകും. ചിഞ്ചു വിക്സൺ എന്ന ഈ മകൾ പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടി ജീവിതത്തിലൂടെ ലഭിച്ച വലിയ നന്മകളെ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകൾ പറയുന്നുണ്ട്, സ്ഥലം വാങ്ങുവാൻ വേണ്ടി ആദ്യം പരിശ്രമിച്ചത്, എന്നാൽ അതിൻ്റെ ചിട്ടിയും പേപ്പർ വർക്കുകളും ഒന്നും ശരിയാകാതെ വന്നപ്പോൾ സന്മനസ്സുള്ള പലരിൽ നിന്നായി വേണ്ടുന്ന പണം വേഗത്തിൽ ലഭിക്കുകയും 6.5 ലക്ഷം രൂപ സമാഹരിച്ചുകൊണ്ട് സ്ഥലം വാങ്ങുവാനുള്ള എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കപ്പെട്ടുവെന്ന്. രണ്ടാമത്തത് മകൾ പറയുന്നുണ്ട്, ഒരു ഭവനം നിർമ്മിക്കുന്നതിനെക്കുറിച്ച്. അതും ഇതുപോലെ തന്നെ പരിശുദ്ധ അമ്മ മാതാവിൻ്റെ സവിശേഷമായ സംരക്ഷണയിൽ ആ ഭവന നിർമ്മാണം നന്നായി പുരോഗമിക്കുകയും അതിനിടയിൽ ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ടൊരു കുടുംബം വലിയ അടുപ്പത്തിലാവുകയും പ്രാർത്ഥിക്കുകയും പ്രാർത്ഥന കൊണ്ട് ഭവന നിർമ്മാണത്തെ മുന്നോട്ട് സഹായിക്കുകയും ചെയ്തുവെന്ന്. എന്നാൽ അതിൻ്റെ ഏറ്റവും അവസാന നിമിഷങ്ങളിൽ ഓവന് വേണ്ടിയുള്ളൊരാഗ്രഹവും പൂർണ്ണമായി പൂർത്തീകരിക്കുവാനുള്ള പണമില്ലാത്തതിൻ്റെ വിഷമത്തോടെ ഇരിക്കുമ്പോൾ അടുത്ത ദിവസം തന്നെ പരിശുദ്ധ അമ്മ വഴി ആ കുടുംബം വന്ന് ഓവൻ സമ്മാനം നൽകുകയും അതോടൊപ്പം 1 ലക്ഷം രൂപ ആ ഭവന നിർമ്മാണം പൂർത്തീകരിക്കുവാനുള്ളത് കൃത്യമായി കൊടുത്ത് മടങ്ങുകയും ചെയ്യുന്നു. മൂന്നാമത്തതൊരു വാഹനത്തിന് വേണ്ടിയുള്ള ആഗ്രഹമാണ്. ആ നിയോഗത്തെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ വാഹനം റെഡിയാകുന്ന തക്ക സമയത്ത് തന്നെ OLX-ൽ അത് കണ്ടെത്തുന്നതിന്, അതിന് മനസ്സിൽ പ്രാർത്ഥിച്ചു കുറിക്കുന്ന ഒരു തുക അവരോട് അറിയിക്കുന്നതിനും ആ വിലയ്ക്കത് തിരികെ ലഭിക്കുന്നതിനും അമ്മ മാതാവിൻ്റെ സിൽവർ ഗ്രേയുടെ കളറിൽ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ OLX-ൽ നിന്ന് അതേ കളറിലുള്ള കാർ തന്നെ ലഭിക്കുന്നതിനും കാരണമാകുന്നുവെന്ന്. പ്രിയമുള്ളവരെ, മകളുടെ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങളാണ്. ഓരോന്നും കൃത്യമായി സന്ദേശങ്ങളായി ലഭിക്കുന്നു. ഓരോ തവണയും അമ്മയുടെ സാന്നിധ്യം, പ്രസൻസ് പ്രത്യേകമാവിധം അനുഭവിക്കുന്നു. അത് ഒന്നുമില്ലായ്മയിൽ കൂടിയും അമ്മ മാതാവ് കൃത്യമായ ദിശാബോധത്തോടുകൂടി വഴിതെളിച്ച് തടസ്സങ്ങൾ മാറ്റി, പ്രതിബന്ധങ്ങൾ മാറ്റി സുഗമമായിട്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള ഓരോ മാർഗത്തെയും തെളിച്ചു കൊടുക്കുന്നു. ഉടമ്പടിയോട് നാം പുലർത്തുന്ന വിശ്വസ്തതയുള്ള ജീവിതം, അത് ജീവിതത്തിൽ നമുക്ക് വരുന്ന പ്രതിബന്ധങ്ങളെ നന്നായി തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ അമ്മ മാതാവ് വഴി തുറക്കുന്ന ആശ്രയമായി, സഹായികയായി ജീവിതത്തിൽ മാറുമെന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്.
നമ്മൾ കേട്ടിരിക്കുമ്പോൾ ഒരുപക്ഷെ ഇതൊക്കെ എങ്ങനെ നടക്കും, ഇതിങ്ങനെ പണം സ്ഥലത്തിന് വേണ്ടി പണം തിരക്കുന്നു, ഒന്നുമില്ലായ്മയിൽ പലരിലൂടെ സ്ഥലം വാങ്ങുവാൻ മുഴുവൻ പണവും ലഭിക്കുന്നു. വീട് പണി തീരാതെ വിഷമിക്കുമ്പോൾ ഒരു കുടുംബം വന്ന് അന്ന് വരെ ബന്ധമോ പരിചയമോ ഒന്നുമില്ലാത്തവർ വന്ന് 1 ലക്ഷം രൂപ കൊടുത്തിട്ട് പോകുന്നു. വാഹനം ആലോചിച്ച് ഇന്ന കളർ ഇന്ന രീതിയിലുള്ളത് വേണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിയോഗം സമർപ്പിക്കുമ്പോൾ എന്താണോ അമ്മ മാതാവിൽ സമർപ്പിക്കുന്ന നിയോഗം അതിനനുസരിച്ചുള്ളതും ഒത്തിരി വലിയ വില അതിൽ കാണുമ്പോഴും അത് പറയുന്ന വിലയ്ക്ക് എതിർപ്പൊന്നും പറയാതെ ലഭിക്കും വിധം കാര്യങ്ങളെ ക്രമീകരിച്ച് കിട്ടുന്നതും നമ്മൾ കാണുകയാണ്. ഇത് ഉടമ്പടി ജീവിതത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. നമ്മുടെ കഴിവിലോ നമ്മുടെ വിശുദ്ധിയിലോ നമുക്ക് ലഭിക്കുന്നതാവണമെന്നില്ല. മറിച്ച് അമ്മ മാതാവിന് തിരുക്കുമാരൻ്റെ സന്നിധിയിലുള്ള കൃപയുടെ അനുഗ്രഹ സമൃദ്ധിയുടെ കൃപയുടെ സമൃദ്ധിയിൽ നിന്നാണ് നമ്മുടെ ആവശ്യങ്ങളോട് തിരുക്കുമാരനോട് പറഞ്ഞ് നമുക്കത് അനുവദിച്ചു തരുന്നത്. അതുകൊണ്ട് ഓരോ ഉടമ്പടി ജീവിതത്തിലും നമ്മൾ എത്ര കണ്ട് സുവിശേഷത്തെ സ്നേഹിക്കുന്നവരാകുന്നു, നമ്മൾ എത്ര കണ്ട് ദൈവത്തിന് ജീവിതത്തിൽ പ്രാമുഖ്യം കൊടുക്കുന്നവരാകുന്നു, നമ്മൾ എത്ര കണ്ട് നാം ആയിരിക്കുന്ന ജീവിതത്തിൻ്റെ അവസ്ഥകളിൽ അതിൻ്റെ കുറവുള്ള അവസ്ഥകളിൽ നിന്ന് പിന്മാറിക്കൊണ്ട് കൂടുതൽ കൃപയിലും വിശുദ്ധിയിലും വളരുവാൻ വേണ്ടിയുള്ള പരിശ്രമം നടത്തുന്നു. ഇതനുസരിച്ച് നമ്മുടെ ജീവിതത്തിൻ്റെ മേഖലകളെ ഭൗതികമായി ദൈവം അനുഗ്രഹിച്ചു കൊണ്ടിരിക്കും. അമ്മ മാതാവ് അതിന് നമുക്ക് ഏറ്റവും ശക്തമായ മധ്യസ്ഥയായി അസാധ്യമെന്ന് കരുതുന്നതൊക്കെയും കൈവെള്ളയിൽ സാധ്യമാക്കി തന്നുകൊണ്ട് ഞാൻ കൂടെയുണ്ട്, സന്തോഷമായി ധൈര്യമായി ജീവിതത്തിൽ മുന്നേറുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൾ ഈ ആലയത്തിൽ പങ്കുവയ്ക്കുന്നത്. ഈ കുടുംബത്തിൽ ലഭിച്ച എല്ലാ നന്മകളെയോർത്ത് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.